എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനക്ക് വണക്കം, 18 സിദ്ധர்களுக்கு വണക്കം. ഇന്ന് കുട്ടികളുടെ ഒരു വിഷയമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഇപ്പോ കഫശല്യം കുട്ടികൾക്ക് ഒരുപാട് കൂടിക്കൂടി വരുന്ന ഒരു സംഗതിയാണ് പിന്നെ ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഒരുപാട് പേര് എന്നെ വിളിക്കാറുണ്ട്. വിളിച്ചിട്ട് പ്രേക്ഷകർ ഇഷ്ടംപോലെ പേര് വിളിക്കുന്നു. വിളിച്ചിട്ട് എന്തെങ്കിലും സിമ്പിൾ റെമഡി ഉണ്ടോ സാറേ, അതൊന്ന് പറഞ്ഞു തരണം എന്ന് ഒട്ടനവധി ആളുകൾ വിളിച്ചതിൻ്റെ ആ ഒരു വെളിച്ചത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാന്ന് വെച്ചത്. അപ്പോൾ പിന്നെ അതിന് മുന്നോടിയായിട്ട്, വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. കൊച്ചു കുട്ടികളുള്ള വീട്ടുകാരാണെങ്കിൽ തീർച്ചയായിട്ടും സുഹൃത്തുക്കളുടെ വീടുകളിലോ ബന്ധുക്കളുടെ വീടുകളിലോ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് അവർക്ക് അത്യാവശ്യം പകർന്നു കൊടുക്കേണ്ട കാര്യമാണ്. കാരണം ചില കുട്ടികളുടെ ചുമയൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് തന്നെ പേടിയാവും. ആ രീതിയിലുള്ള ചുമയാണ് അതുങ്ങൾ ചുമയ്ക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് പകർന്നു കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതായത് വെറ്റില പിഴിഞ്ഞ ചാറ് എടുക്കുക. ഞാൻ എപ്പോഴും ആദ്യം പറഞ്ഞിട്ടുണ്ട്, ഏതൊരു ഇല, ചെടി, തണ്ട്, പൂവ്, കായ എന്ത് പറഞ്ഞിരുന്നാലും ഇല എന്ന് പറയുമ്പോൾ അതിൻ്റെ പിറക് ഭാഗം വളരെയധികം കഴുകി വൃത്തിയാക്കിയതിന് ശേഷമേ അത് എടുത്ത് ഉപയോഗിക്കാൻ പാടുള്ളൂ. കാരണം അതിൻ്റെ പുറകിൽ ചിലന്തി വല, ഈ ചെറിയ വണ്ടുകൾ എല്ലാം കൂടുകൂട്ടുന്ന ഒരു സംഗതിയുണ്ട്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു 5-6 വെറ്റ എടുക്കുക, ഇടിച്ചു പിഴിഞ്ഞ് ചാറെടുക്കുക. എന്നിട്ട് ലേശം തേൻ അതിൻ്റെ കൂടെ ചേർത്ത് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് ഇത് ചുമ വരുന്നതിന് മുന്നേ കഫം കുറുകുറാന്ന് കേൾക്കുമ്പോൾ തന്നെ ഇത് ചെറുതായിട്ട് ഒരു ടീസ്പൂൺ, ഒന്നോ രണ്ടോ ടീസ്പൂൺ അങ്ങോട്ട് കൊടുത്തേക്കുക. ഒരു ടോണിക്ക് പോലെ. മധുരമുള്ളത് കൊണ്ട് അങ്ങ് ഇറങ്ങിക്കോളും, ഒരു കുഴപ്പവുമില്ല. സിമ്പിൾ പരിപാടിയാണ്. കുട്ടികളുടെ നെഞ്ചിൽ അടങ്ങിയിരിക്കുന്ന കഫത്തെ അടിച്ചെടുത്ത് വെളിയിൽ കളയും, ഒരു സംശയവും വേണ്ട. നിങ്ങളൊന്ന് കൊടുത്തു നോക്ക്. കൊടുത്തു നോക്കി എന്നിട്ട് അതിൻ്റെ പിന്നെ എന്താണ് നടന്നതെന്നുള്ളത് നിങ്ങൾ കമന്റ് രേഖപ്പെടുത്തുക. കമന്റ് ചെയ്യുമ്പോൾ അറിയാമല്ലോ, എല്ലാവരും കാണട്ടെ അത്. പിന്നെ ഈ പറഞ്ഞതുപോലെ ചില വില്ലന്മാരുണ്ട്, എന്താ പാറ ഈ ബോംബ് പൊട്ടിച്ചാലും അതിന് നേരെ നെഗറ്റീവേ പറയത്തുള്ളൂ. അങ്ങനെ പിന്നെ ഒരാളൊരു കമന്റ് ചെയ്തു, ഞാൻ ആ കമന്റ് റിമൂവ് ചെയ്തു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കമന്റ് ഒന്നും വേണ്ട, ആവശ്യമുള്ള കമന്റുകൾ.
ആവശ്യമുള്ള നിങ്ങളുടെ സംശയങ്ങൾക്കും ന്യായമായി നിങ്ങൾ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് തീർച്ചയായിട്ടും ഞാൻ മറുപടി തന്നിരിക്കും. അതിൽ ഒരു തർക്കവുമില്ല. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞതുപോലെ വെറ്റിലയുടെ ചാറും അതിൻ്റെ കൂടെ ലേശം തേനും ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികളുടെ ചുമ മാറുന്നതോട് മാത്രമല്ല ആ കഫത്തിന്റെ ശല്യവും കൂടി ഇല്ലാതാകുന്നതാണ്. ഓക്കെ, അപ്പോ ഇനി അടുത്ത ഒരു കിടിലം വീഡിയോയുമായിട്ട് ഉടനെ ഞാൻ വരും. Thank you.